കൂട്ടം തെറ്റിപ്പോയാലേ പിന്നെ കണ്ടുപിടിക്കാൻ പാടാ.
ഇല്ല ഇല്ല, കൂട്ടം തെറ്റി പോകത്തില്ല കേട്ടോ. നമ്മുടെ അല്ലേ വേണ്ടല്ലോ. ഇന്ന് കലോത്സവ നഗരിയില് പത്തനാപുരം ഗാന്ധി ഭവനിലെ അമ്മമാരാണ് വന്നിരിക്കുന്നത്. അപ്പൊ അമ്മമാര് കലോത്സവം കാണണമെന്നൊരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ഗാന്ധി ഭവനിലെ പ്രഭാവതി അമ്മ അങ്ങനെ ഒരു ആഗ്രഹം ഉന്നയിച്ചപ്പോഴും കുറച്ച് അമ്മമാര് കലോത്സവം കാണാനും ഒക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ചു. അപ്പോ അമ്മമാര് ഒരു കാര്യം പറഞ്ഞത്, പുതിയ തലമുറ ഇന്ന് കാരുണ്യത്തിൽ നിന്നൊക്കെ അകന്നു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോ പുതിയ തലമുറ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കാത്ത ഒരു സംസ്കാരം കൂടി അവർ ശീലിക്കണം. അങ്ങനെ ഏത് നിലകളിൽ അവർ എത്തിച്ചേർന്നാലും ഒരിക്കലും അവർ അവരുടെ അച്ഛനമ്മമാരെ കൈവെടിയരുത്. അങ്ങനെ ഒരു മെസ്സേജ് കൂടി ഞങ്ങൾക്ക് കൊടുക്കണമെന്ന് അവർ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ആ ഒരു മെസ്സേജുമായിട്ട് കൂടിയാണ് ഇന്ന് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഗാന്ധി ഭവനിലെ അമ്മമാർ വന്നിട്ടുള്ളത്.
സന്തോഷമാണോ?
ഓ, സന്തോഷമാണ്.
കുട്ടികളെയൊക്കെ കണ്ടപ്പോ എന്ത് പറയുന്നു?
ഓ, ഒക്കെ നല്ല സന്തോഷം. പക്ഷെ ഞങ്ങൾക്കൊരു ഉദ്ദേശമുണ്ട്, മക്കളെ ആരും ഉപേക്ഷിക്കരുത്, അച്ഛനമ്മമാര് മക്കളെ ഉപേക്ഷിക്കരുത്, മക്കള് അച്ഛനമ്മമാരെ ഉപേക്ഷിക്കരുത്. ആ ഒരു സന്ദേശം ഗാന്ധി ഭവൻ ഇനി വ- വരും തലമുറകൾക്ക് അത് പഠിപ്പിക്കണം. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങൾ അമ്മമാര്, ആ, ആ, അമ്മ അമ്മേൻ്റെതും അമ്മ അച്ഛനമ്മമാരതൊക്കെ മക്കള് പഠിക്കണം, ഇപ്പോഴത്തെ തലമുറ പഠിക്കണം. ഉം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അമ്മമാർക്ക്.
പിന്നെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചിരുന്നു വിലായില കൊച്ചു കുട്ടികളെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഭർത്താവ് മരിച്ച് ഞാൻ ഇവിടെ നാട്ടിലായി. ഒരു മോനും മോളും ഉണ്ടായിരുന്നു, അവർ മരിച്ചുപോയി. നല്ല ഉന്നത വിദ്യാഭ്യാസത്തിലെത്തിയതാണ്, മരിച്ചുപോയി. പിന്നെ കൊച്ചുമക്കളുണ്ട്, അവരുന്നത രീതിയിൽ ജീവിക്കുക. അവർക്ക് പിന്നെ അമ്മ അമ്മുമ്മയെ നോക്കാൻ അവർക്ക് അമ്മുമ്മ ഒരു ഒരു ആഹാരമായി അവർക്ക് പഴയ സാധനങ്ങളൊന്നും വേണ്ട, അപ്പൊ പഴയ അമ്മൂമ്മയും വേണ്ട, ഒന്നും വേണ്ട. വളരെ ഇതായിട്ട് ഞാൻ വളർത്തിയതാ അവരെ. അപ്പൊ ഞാൻ പിന്നെ എൻ്റെ വസ്തുവും വീടും ഒക്കെ വിറ്റ് വിറ്റിട്ട് ഞാൻ ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പൊ എനിക്ക് ഇപ്പൊ എൺപത് വയസ്സുണ്ട്. ഞാൻ പാരായണത്തിന് പോവുമായിരുന്നു, സുഖമില്ലാതെ വരുന്നത് വരെയും. അപ്പോഴേ എനിക്കൊരു അസുഖം വന്ന്. ആ അസുഖം വന്നപ്പോ നോക്കാൻ ആരുമില്ലെന്നെ, ഞാൻ ഒറ്റയായി. എനിക്ക് ആഹാരം പാകം ചെയ്തു തരാൻ ആരുമില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കാരണം എനിക്ക് ഞാൻ ഒറ്റയായി.
സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപനത്തിലേക്ക് അടുക്കുകയാണ്.
എനിക്ക്
കായലും കരയും പുഴയും ഒന്നിക്കുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ കലായാനം തീരം തൊടുകയാണ്.
എന്നെ ആ സന്ദേശം എന്നെ ഞങ്ങളെ കുറച്ചുപേരെ വിളിച്ച് ഞാൻ എവിടെ വേണോ ഞാൻ വരാൻ വളരെ തയ്യാറായി. കാരണം എൻ്റെ കൊല്ലത്തെൻ്റെ ആളുകളും ഒക്കെ ഉണ്ട്.
ആടിയും പാടിയും രാവുകളെ പകലുകളാക്കിയ കൊല്ലം ജനത ഒരൊറ്റ മനസ്സാലെ ഏറ്റെടുത്ത
കരുനാഗപ്പള്ളി എൻ്റെ വീട്. ആ.
മാതാപിതാക്കളെ സ്നേഹിക്കുക, ആദരിക്കുക, സംരക്ഷിക്കുക.
മാനവികതയുടെ മഹനീയ വിളംബരം പെയ്യുന്ന വിജയികളെന്നോ പരാജിതരെന്നോ.